ഒരു അപൂർവ സൗഹൃദത്തിന്റെയും കരുതലിന്റെയും കാഴ്ച കാണാം കോഴിക്കോട് പറമ്പിൽക്കടവ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ സ്കൂളിൽ. സെറിബ്രൽ പൾസി ബാധിച്ച സഹപാഠിയുടെ ശുശ്രൂഷയടക്കം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു കൊച്ചു മിടുക്കിയുണ്ട് ഇവിടെ.
പറമ്പിൽക്കടവ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ മെമ്മോറിയൽ സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലേക്ക് ആറു വർഷം മുമ്പാണ് അനുഗ്രഹ് എത്തുന്നത്. സെറിബ്രൽ പൾസി ബാധിച്ച് നടക്കാൻ പോലും കഴിയാതിരുന്ന കുഞ്ഞ് അനുഗ്രഹിനെ അന്നു മുതൽ ചേർത്ത് പിടിച്ചതാണ് സഹപാഠി ഫാത്തിമ ബിസ്മി. അനുഗ്രഹിനെ ഭക്ഷണം കഴിപ്പിക്കുന്നതടക്കം എല്ലാ കാര്യങ്ങളും ബിസ്മി ഏറ്റെടുത്തു. ഇരട്ട സഹോദരൻ അനുരാഗ് ക്ലാസ്സിൽ ഒപ്പമുള്ളപ്പോഴും അനുഗ്രഹിന് ആശ്വാസമാകുന്നത് ബിസ്മിയുടെ കരുതലാണ്.
ഫ്രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തായാലും സഹായിക്കണമല്ലോ. ഞാൻ കാരണം ഇവനെ സഹായിക്കാൻ കുറെ ആൾക്കാരൊക്കെ വരുമല്ലോ.
ബിസ്മിയെക്കുറിച്ച് പറയുമ്പോൾ അനുഗ്രഹിന്റെ മുഖത്ത് ചിരി വിടരും. നിഷ്കളങ്കതയും സ്നേഹവും കടപ്പാടും ഇടകലർന്ന ചിരി.
ആ ബിസ്മി.
ഇതുവരെയുള്ള ബിസ്മിയുടെ സഹായം അനുഗ്രഹിന്റെ അസുഖം കുറയ്ക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചുവെന്ന് അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു. ജിബിൻ ബേബിക്കൊപ്പം ശ്യാംകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.